ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും kurumpees family വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ സുഖം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ ദിവസം വീട്ടിലൊരു ചെറിയൊരു ദുആയായിരുന്നു. ആ ദുആയ്ക്ക് ശേഷം ഞങ്ങളിതാ വൈകുന്നേരമായപ്പോഴത്തേക്ക് ഞങ്ങൾ അഞ്ചാളും ഒന്ന് പുറത്ത് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൂസൂട്ടൻ ഇങ്ങനെ വന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തൃപ്തി വന്ന ഒരു ഉമ്മയൊക്കെ തന്നു. മക്കളെ കണ്ടാലൊരു ഉമ്മ കൊടുത്തില്ലേ എനിക്ക് തൃപ്തിയില്ല കേട്ടാ. എൻ്റെ അച്ഛമോളെ എന്തിനോ ഞാനൊന്ന് ചെറിയൊരു വഴക്ക് പറഞ്ഞു കേട്ടാ. ഒരു പരിഭവം കണ്ടാ മുഖത്ത്. അല്ല പൊന്നാ, എൻ്റെ പൊന്നിന് ചിരി വരുന്നില്ല കേട്ടോ. ഞാനൊരു ഇക്കിളൊക്കെ ഇട്ട് ചിരിപ്പിച്ച് നമ്മുടെ മുത്തിനിതാ വന്നിട്ടുണ്ട്. കുറുമ്പീസാണ് എൻ്റെ ഒരു കുറുമ്പി കുട്ടിയാണ് കേട്ടോ. ചക്കര മുത്ത് അവൾ പങ്കരിയാണ് കേട്ടോ. ആ അങ്കാരിയാണ് കേട്ടോ അവള്. അങ്ങനെ ഞങ്ങളിതാ പോകാൻ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഒരാൾ വരാനുണ്ടല്ലോ. ആരാണ് ആ ഒരാൾ? ഇതാ ഇവിടെയുണ്ട് ഗേസ്, ഇതാണ് ആ ഒരാൾ. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് സാധനങ്ങൾ, കുട്ടികൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ തന്നെ കൂടെ തന്നെ കൂടണം കേട്ടോ. അപ്പം ഞാനും എൻ്റെ കുറുമ്പീസുമായിട്ട് ഇതാ പുറത്തേക്ക് പോവാണ്. നിങ്ങളപ്പം ഞങ്ങളുടെ കൂടെ തന്നെ വരികയല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പത്തനാപുരം ടൗണൊക്കെ ഒന്ന് കണ്ട് വരാം. അപ്പൂസ് മോൻ ഞങ്ങളെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇത്തിരി കുശുമ്പ് കൂടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൂസ് ഇതാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എല്ലാ മക്കളൊക്കെ വന്നിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും നിന്നൊരു വീഡിയോയൊക്കെ എടുത്ത് അപ്പം ഞങ്ങൾ പോകാനായിട്ട് തയ്യാറായിക്കാണ്. സുന്ദരി മൊഞ്ചത്തി മഴയൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മൊഞ്ചത്തി കുട്ടികളൊക്കെ ഉണ്ടോ. അപ്പം ഞങ്ങൾ ഉമ്മച്ചിയും കുറുമ്പീസും ഞങ്ങൾ അത്തിച്ചിയും മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയി വരാം. ഒരു ഉമ്മ ചോദിച്ചേട്ടാ, അപ്പോഴത്തേക്ക് ആൾക്ക് ചുമയായിപ്പോയി. ചുമയ്ക്കുന്നു കേട്ടാ. ചുമച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ആരാദ്യം കൊടുക്കും, ആരാദ്യം കൊടുക്കും, ആരാദ്യം കൊടുക്കും. അങ്ങനെ ഉമ്മ തരാൻ സമ്മതിച്ചില്ല. കേസിൻ്റെ ഇടയ്ക്ക് കുറുമ്പീസ് വന്ന് കൈ സെൻറ്ററിൽ വെച്ച് തടസ്സം വെച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പൊന്നാരം വന്നിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയി. നിങ്ങളിങ്ങോട്ട് വായോ, വണ്ടി വരുമോ എന്നൊക്കെയുള്ള സംശയമാണ് കേട്ടോ എൻ്റെ പൊന്നാരിക്ക്. ഏയ് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ എൻ്റെ പൊന്നിന്. അച്ഛമോൾക്ക് കുറുമ്പനും കുറുമ്പിയും പിന്നെ വേണ്ടില്ല കേട്ടോ. അവളിത്തിരി ചിങ്കാരിയാണ് കേട്ടോ, നമ്മുടെ ചിങ്കാരി മുത്ത കേട്ടോ. വന്നൊന്ന് ഷാളൊക്കെ പിടിച്ച് വെച്ച് സുന്ദരിയാണോന്നൊക്കെ നോക്കി. ആ ഓക്കെ, ഞാൻ ക്യാമറയൊക്കെ പിടിച്ച് കൊടുത്തു. അപ്പം എന്താ നിൽക്കുന്നത്, എന്നെ വീഡിയോ എടുക്കല്ലേ എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നത് അങ്ങനെ അങ്ങോട്ട് അത്ര ഇഷ്ടമല്ല ആൾക്ക് കേട്ടോ. എന്നാലും ഞാൻ വിട്ടു കൊടുക്കൂല, എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു വീഡിയോ അങ്ങ് എടുത്തു.
അങ്ങനെ ഞങ്ങളിതാ പത്തനാപുരത്തുള്ള വിജയകൃഷ്ണ ജുവലറിയിൽ വന്നു. ഞങ്ങൾ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് പോകുന്നത് കേട്ടോ. വിജയകൃഷ്ണ ജുവലറിയിൽ നല്ല എന്താ പറയുക, നല്ല നമ്മളോടുള്ള ഒരു സ്നേഹവും എല്ലാം നല്ല അവിടുത്തെ സ്റ്റാഫിനൊക്കെ നല്ല ഒരു ഇതാണ്. അതുപോലെ തന്നെ അവിടുത്തെ മാനേജർ ഷൈജു അണ്ണൻ നല്ല ഒരു എന്താ പറയുക സുഹൃത്തും സഹോദര തുല്യനുമാണ്. അപ്പം ഞങ്ങളവിടെ പോയി കുറേ മോതിരങ്ങൾ എടുത്തെടുത്തെടുത്ത് നോക്കിയിട്ട പൊന്നൂസിന്, പക്ഷെ ഒന്നും പൊന്നൂസിന് അങ്ങോട്ട് അളവാവുന്നില്ല. ഇതിന്റെ ഇടയ്ക്ക് അപ്പൂസിന്റെ പാട്ട് ഇങ്ങനെ കേട്ട് താളമൊക്കെ കൊട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു മോതിരമൊക്കെ വാങ്ങി പുറത്തിറങ്ങി. അപ്പോഴാണ് പത്തനാപുരം സെൻട്രൽ ജംഗ്ഷനിലായിട്ട് നമ്മുടെ ഒരു എന്താ പറയുക ലുലു മോൾ ഓപ്പൺ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഇങ്ങനെ പണിതിട്ടേക്കാണ്. അപ്പോൾ അതിനുള്ളിലൊന്ന് കയറണമെന്ന് കുറുമ്പിക്കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം. എന്നും പറയാറുണ്ട്, കുറുമ്പനും ഉപ്പായും പള്ളിയിൽ പോകുന്ന കൂട്ടത്തിൽ കയറാറുണ്ട്. എന്നെ ഒന്ന് കൊണ്ട് കാണിക്കണേ ഉമ്മച്ചിയെന്ന് കുറുമ്പി പറയായിരുന്നു. അങ്ങനെ പിന്നെ കുട്ടികളെയും കൂട്ടി കോംപ്ലക്സിനുള്ളിലൊക്കെ ഫുള്ളൊന്ന് കണ്ടു. എല്ലാവർക്കും ഒന്ന് സന്തോഷമായി. ആദ്യമായിട്ടാണ് കേട്ടോ ഈ കോംപ്ലക്സിനുള്ളിൽ നമ്മൾ കയറുന്നത്. അങ്ങനെ കുറേ കണ്ടു. ഇനിയിപ്പോൾ ഇവിടെയാണ് എന്താ പറയുക പത്തനാപുരത്തുനിന്ന് പത്തനാപുരത്തിന്റെ ഒരു തലയെടുപ്പോട് കൂടി സെൻട്രൽ ജംഗ്ഷനിലായിട്ട് എന്താ ലുലു മോൾ വരുന്ന ഒരു ബിൽഡിംഗ് ആണിത്. ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ആശീർവാദിന്റെ തിയേറ്റർ ഉണ്ട് ഇതിനുള്ളിൽ. ഇപ്പോൾ ആകെ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ബാറ്റാടെ ഒരു ചെരുപ്പുകളുള്ള ഒരു ഷോപ്പ് മാത്രമാണ്. ഇനി ഇതിനുള്ളിൽ പല ഷോപ്പുകളും വരാനുണ്ട്. അപ്പം ഒരുപാട് വൈകാതെ തന്നെ ഈ ഇതിന്റെ ഉദ്ഘാടനം, ഇത് ലുലു മോളിന്റെ ഒരു ഉദ്ഘാടനം ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിനുള്ളിലൊക്കെ കയറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്താ പറയുക പൊന്നൂസിനും അപ്പൂസിനും ഒക്കെ ഭയങ്കര ഇതായി. അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കളിച്ചു. അതിനുശേഷം ഞങ്ങളിതാ അങ്ങോട്ട് പുറത്തേക്ക് പോകാം. പെട്ടെന്നായിരുന്നു കേട്ടോ. റോഡിലൂടെ പോയാൽ ചിലപ്പം കുറച്ച് ദൂരം കറങ്ങേണ്ടി വരും. ഇതിനുള്ളിലേക്ക് കയറിയിട്ട് ബസ് സ്റ്റാൻഡിനുള്ളിൽ പുറത്ത് പോകാമെന്നാണ് ആൾ പറയുന്നത് കേട്ടോ. ഉള്ളിൽ കയറിയിട്ട് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റുമെന്ന്. ടൗൺ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് കോംപ്ലക്സിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ എളുപ്പമുണ്ട് കേട്ടോ ഇതിൽ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ അതേ ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനും കുട്ടികളും കൂടെ തന്നെ വെച്ച് പിടിപ്പിച്ചു. അപ്പം ദാ എത്തിക്കഴിഞ്ഞു guys bus stand, Pathanapuram KSRTC bus സ്റ്റാൻഡിലേക്കാണ് നമ്മൾ ആ കോംപ്ലക്സിൽ നിന്നും ഇറങ്ങുന്നത്. ഇതിന്റെ അങ്ങേ അറ്റമാണ് നമ്മൾ കയറിയത്. എൻട്രി ഇതാണ്, നമ്മൾ എക്സിറ്റ് ഇതാ ഇതിലേക്കൂടെ ഇറങ്ങി KSRTC bus സ്റ്റാൻഡാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് അതാ ബസ് സ്റ്റാൻഡിലേക്ക് വന്നപ്പോൾ ഒരു അസ്തമയ സൂര്യനെയൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോസൊക്കെ ഞാനൊന്ന് പകർത്തി. അതിനുശേഷം ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിൽ നിന്നും വീണ്ടും റോഡിലേക്കാണ് പോകുന്നത് കേട്ടോ. പുറത്തുള്ള നമ്മുടെ വീടിന് പുറത്തേക്ക് വീട്ടിലേക്ക് പോകാനുള്ള ഓട്ടോ വിളിക്കാനുള്ള ആ ഭാഗത്തേക്കാണ് ഞങ്ങൾ നടക്കുന്നത്. അപ്പം എന്താ കണ്ടില്ലേ ഞങ്ങളുടെ പത്തനാപുരം നാടിന്റെ എന്താ പറയുക KSRTC bus stand. ഇതാണ് നമ്മുടെ പത്തനാപുരത്തെ KSRTC bus stand. നമ്മുടെ KB Ganesh Kumar അവർകൾ വന്നതിന് ശേഷം ഒരുപാട് നമ്മളുടെ പത്തനാപുരം നാടിനെ പുരോഗമനത്തിലേക്ക് എത്തിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു പ്രധാന ഒരു ഘടകമാണ് ഈ KSRTC bus സ്റ്റാൻഡും. അപ്പം ഞങ്ങളിതാ ഞാൻ എൻ്റെ കുറുമ്പികളും ഉപ്പയും മുന്നിൽ നടക്കുന്നുണ്ട്, ഞാൻ പുറകിലിങ്ങനെ വീഡിയോയൊക്കെ പകർത്തി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇനി എവിടെയാണ് പോകുന്നതെന്നല്ലേ, എൻ്റെ കുട്ടിക്ക് മോൾക്ക് എന്താ പറയുക പേപ്പർ വേണം. അപ്പം എന്താ പറയുക A4 sheet മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ എന്ത് സാധനങ്ങളും കൂടുതലും കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടുന്ന പത്തനാപുരത്തെ ഒരു കടയാണ് ലാവണ്ടർ. ലാവണ്ടർ എന്ന ഈ കടയ്ക്കുള്ളിലാണ് ഞങ്ങളെപ്പം വന്നാലും. കാരണം ഇവിടുത്തെ വേറൊന്നുമല്ല, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ അവിടെ അകത്തിരുന്നൊരു തലപൊക്കി നോക്കുന്ന കണ്ടില്ലേ, മെയിൻ സ്റ്റാഫാണ് ആൾ കേട്ടോ. ഭയങ്കര കമ്പനിയാണ് ആൾ. എന്താ പറയുക, ആൾ ചിരിച്ച് എല്ലാ കസ്റ്റമറിനെയും കയ്യിലെടുക്കാൻ മിടുക്കിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഇതാ ഇവിടെ നിൽക്കുന്ന കുട്ടിയും നല്ല ഇതാണ് കേട്ടോ. കസ്റ്റമറോടുള്ള ഒരു എന്താ പറയുക പെരുമാറ്റം, ആ ഒരു ഇതാണ് നമ്മളെ ഇവിടേക്ക് എപ്പോഴും കൊണ്ടെത്തിക്കുന്നത്. എല്ലാ സാധനങ്ങളും കുട്ടികൾക്ക് പഠിക്കാനുള്ള സാധനങ്ങൾ, പഠനോപകരണങ്ങളായാലും അതുപോലെ തന്നെ എന്താ പറയുക പിന്നെ അവരുടെ വള, മാല, അങ്ങനെയുള്ള ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ. ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെയുള്ളൊരു കടയാണ് ലാവണ്ടർ. അപ്പോൾ അവിടെ ഇങ്ങനെ ലാവണ്ടറിൽ കയറി അവിടെ നിൽക്കുന്നത് മുതലാളി മോനാണ് കേട്ടോ. അപ്പോൾ ആളവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ നല്ലൊരു സഹകരണമാണ് ആളുടെയും അതുപോലെ തന്നെ ആളുടെ ഉമ്മയും നല്ല കമ്പനിയാണ്. ഹസിനെയൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. അങ്ങനെ ഞങ്ങളിവിടെ പത്തനാപുരം KSRTC സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ലാവണ്ടർ എന്ന കട സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ ഇവിടുന്ന് മോൾക്ക് തലേന്ന് വലിയ മോള് വന്ന കൂട്ടത്തിലൊരു റോസ് ഗോൾഡിൻ്റെ ഒരു മോതിരം വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് എന്താണ് വലുതോ മറ്റോ ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അതെൻ്റെ കുട്ടിയൊന്ന് മാറ്റിയെടുത്തു. അതോടൊപ്പം തന്നെ മോൾക്ക് വേണ്ടുന്ന എന്താ പറയുക പേപ്പറും A4 ഷീറ്റും ഒരു ബണ്ടിൽ മേടിക്കണം, അവൾക്ക് കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ A4 ഷീറ്റും ഒക്കെ വാങ്ങിച്ച് ഞങ്ങളവിടുന്ന് അപ്പോഴത്തേക്കുണ്ട് അപ്പൂസ് എവിടെയോ പോയി ഇട്ടാ പൊട്ടി എന്ന് പറയുന്നൊരു കളിപ്പാട്ടം കണ്ടുപിടിച്ച് കേട്ടാ. ഇതിൻ്റെ ഇടയ്ക്കൊരു ബംഗാളി വന്ന് ഒരു ഈ മാലയും എന്താ പറയുക വളയും ഒക്കെ എടുത്തപ്പോഴത്തേക്ക് അപ്പൂസിനൊരു ഇത് വന്നു. അങ്ങനെ അവൻ അതും നോക്കി. അതിനുശേഷം ഒരു എന്താ പറയുക അപ്പോഴത്തേക്ക് ഇവിടെ അടുത്ത സ്പ്രേ എടുക്കണമെന്നുള്ള ഇതായി കേട്ടാ. അവൾക്കൊരു സ്പ്രേ വേണം എന്നായി, കോളേജിലൊക്കെ പോകുന്നതല്ലേ. അപ്പം ഈ വിയർപ്പൊക്കെ ഉണ്ടെങ്കിൽ കോളേജിൽ അവർ അക്സെപ്റ്റ് ചെയ്യൂല കേട്ടാ. അപ്പം ഓരോന്ന് പറയാറുണ്ട്, കറക്റ്റായിട്ട് എല്ലാം നീറ്റായിട്ട് തന്നെ പോകണമെന്ന്. അങ്ങനെ ഒരു സ്പ്രേ മേടിക്കാനെ കൊണ്ട് സജസ്റ്റ് ചെയ്തു. അതിന് അവർ സെലക്ട് ചെയ്യുന്ന കൂട്ടത്തിൽ അവൻ വന്നിട്ട് ദേ അവിടെ ഇട്ടാപ്പൊട്ടി കണ്ടുമാന്ന് പറയാണ് കേട്ടോ. അപ്പം ഞാനതാ അവൻ്റെ കൂടെ അങ്ങോട്ടേക്ക് പോയി ഇട്ടാപ്പൊട്ടി നോക്കാമെന്ന് വിചാരിച്ചു. എന്താ സംഭവം ഞാൻ കണ്ടിട്ടില്ല ഇട്ടാപ്പൊട്ടി, നമുക്കെങ്കിൽ ഇട്ടാപ്പൊട്ടി എന്താ നോക്കണമല്ലോ. ഞാൻ എന്താ വരുന്നതെന്ന് പറഞ്ഞിട്ടാ ഹോൾഡ് സ്പ്രേ സെലക്ട് ചെയ്യണമെങ്കിൽ ഞാൻ നിൽക്കണം. അപ്പം അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചിട്ട് ഇങ്ങനെ മണം നോക്കുന്നുണ്ട്.
കൊള്ളാമോ കൊള്ളാമോ എന്ന് അവൾക്ക് ഇഷ്ടമുള്ളത് തന്നെ എടുക്കാൻ ഞാൻ പറഞ്ഞു. എന്ത് വാങ്ങിയാലും എന്നോട് സജഷൻ ചോദിക്കും. ഞാനപ്പോൾ അവരുടെ ഇഷ്ടമാണ് പറയുന്നത്. അവർക്ക് ഇഷ്ടമുള്ളത് തന്നെ അവരെടുക്കട്ടെ, അവർക്ക് ഇപ്പോൾ സെലക്ട് ചെയ്യാനുള്ള പ്രായമായല്ലോ, അവർ ഈ നല്ലതും പന്നലും തിരിച്ചറിഞ്ഞ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്യിപ്പിക്കാറാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറയും, എന്നിട്ട് അവർ തന്നെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറയും. ഇതെൻ്റെ മോളുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അവൾ പഠിച്ചിരുന്ന സമയത്ത് തന്നെ സ്കൂളിൽ പഠിച്ചിരുന്നൊരു കുട്ടിയാണ്. നല്ല കുട്ടിയാണ്, നല്ല നീറ്റാണ് നമ്മൾ പോകുമ്പോഴൊക്കെ കേട്ടോ. മെയിനായിട്ട് ഈ ലാവണ്ടറിലെ ഒരു ആകർഷണീയമായ സംഭവം അവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു ഇടപഴകൽ, സ്റ്റാഫ് നമ്മളോട് കാണിക്കുന്ന ആ ഒരു എന്താ പറയുക, കസ്റ്റമറോട് നിലനിൽക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു സ്നേഹവും സന്തോഷവും ഉള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ അവിടെ 10 രൂപയ്ക്ക് സാധനം എടുക്കാൻ പോയാൽ 100 രൂപയ്ക്ക് സാധനം എടുപ്പിച്ച് വിടുന്നൊരു കസ്റ്റമറിൻ്റെ സ്റ്റാഫാണ് അവിടെ ഉള്ളത് കേട്ടോ. നന്നായിട്ട് ഷോപ്പിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന സ്റ്റാഫാണ്. ആ ഷോപ്പിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് ആ സ്റ്റാഫ് കേട്ടോ. അപ്പം ഇട്ടാപ്പൊട്ടി നോക്കിയിട്ട് വരാം നമുക്കവൻ എങ്ങനെ പറയാൻ ഇട്ടാപ്പൊട്ടി ഇട്ടാപ്പൊട്ടി, ആ ഇട്ടാപ്പൊട്ടി എടുക്ക്, ഇട്ടാപ്പൊട്ടി എന്താ വേണ്ടേ, ഇട്ടാപ്പൊട്ടി എന്ന് ചോദിച്ചു. ഇട്ടാപ്പൊട്ടി എടുക്കാൻ നിന്നു. അപ്പം ഞാൻ ചോദിച്ചു അതെങ്ങനെയാണ് വിലയൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് 15 രൂപയേ ഉള്ളൂ. ആ എൻ്റെ കുട്ടൻ അത് മതി കേട്ടോ, 15 രൂപയുടെ ഒരു ഇട്ടാപ്പൊട്ടി മതിയെന്ന് ഫിക്സ് ചെയ്തു. അങ്ങനെ ഇട്ടാപ്പൊട്ടി എടുത്തു. കഴിഞ്ഞു കേട്ടോ. ഒരാൾക്കൊരു ഇട്ടാപ്പൊട്ടി, ഒരാൾക്കൊരു മോതിരം, ഒരാൾക്ക് പേപ്പർ വാങ്ങിച്ച് ഞങ്ങളിതാ ഇപ്പം ബില്ലിന് ഉള്ള ഇത് തയ്യാറെടുപ്പായി കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ ആക്കി പൈസയൊക്കെ കൊടുത്തതിൻ്റെ ഇടയ്ക്ക് കുറുമ്പത്തി അവിടെ കൊഞ്ഞണം കുത്തുന്നുണ്ട്. രണ്ടാളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെറുതെ രസമാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ ഒരുമിച്ച് കഴിഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കുട്ടികളുടെ ഒപ്പം ഇങ്ങനെ നിൽക്കാൻ. ഭയങ്കര തമാശകളാണ് എപ്പോഴും, സീരിയസൊക്കെ കുറവാണ് ഞങ്ങൾ. അതാണ് ഞങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത്. ഞങ്ങൾ ഒത്തൊരുമിക്കുമ്പോഴുള്ളൊരു ഫീലിങ്സ്, അത് ഭയങ്കര ഒരു ഫീലിങ്സാണ്. ഞങ്ങളങ്ങനെ ബില്ലൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ എന്താ പുറത്തേക്ക് ഇറങ്ങാനെ കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാം വാങ്ങിച്ച് പുറത്തിറങ്ങി കുറേ നേരം വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. വണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം ഓട്ടോ വന്നു. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇൻഷാല്ല എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഓട്ടോ വരും കേട്ടോ, ഓട്ടോയിൽ കയറി പോകും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി മുന്നോട്ടുള്ള ഓരോ യാത്രയും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട. ഇതാണ് ഗെയ്സ് ഞങ്ങളുടെ പത്തനാപുരം. അപ്പോൾ ഇതുവരെയും വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളുടെ കൂടെ കൂടിയ എല്ലാവർക്കും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പോൾ ഇനിയും ഈ പത്തനാപുരത്തുകാരി നിങ്ങളുടെ കുറുമ്പീസ് ഇനി അടുത്ത വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.